നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകന്റെ സമൻസിൽ ദേശാഭിമാനിയെയും CPM-നെയും വെല്ലുവിളിച്ച് മനോരമ. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് സമൻസ് ഉണ്ടായിരുന്നുവെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്ഥിരീകരണവും ഇത് കിട്ടിയില്ലെന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വന്ന ശേഷം പുകമറ സൃഷ്ടിക്കാൻ CPM-ന്റെ ശ്രമത്തെ പൊളിക്കാനാണ് മനോരമയുടെ ശ്രമം. കഴിഞ്ഞ ദിവസങ്ങളിൽ malayalamanorama പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ ചിത്രത്തിൽ കൃത്രിമമാണെന്ന മട്ടിൽ ദേശാഭിമാനിയും വാർത്ത നൽകിയിരുന്നു. ഈ വാർത്തയ്ക്ക് മറുപടി നൽകുന്നുണ്ട് മനോരമ. സമൻസിലെ മൂന്നാം പേജ്, കേസ് നമ്പർ, ഹാജരാകുമ്പോൾ വിവേക് കൊണ്ടുവരേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ തുടങ്ങിയവ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പേജിന് താഴെ PK Anand ഒപ്പുവെച്ചിട്ടുണ്ട്. 3 പേജുകളിലും EDയുടെ സീലുണ്ട്. വിവേക് കിരണിന്റെ പേരിൽ സമൻസ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള രേഖയും മനോരമ വീണ്ടും ചർച്ചയാക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോ വിഷയത്തിൽ പ്രതികരിച്ച മന്ത്രിമാരോ ഇതുവരെ ഉന്നയിക്കാത്ത കാര്യമാണ് ദേശാഭിമാനി ഉയർത്തുന്നതെന്നാണ് മനോരമ പറയുന്നത്. പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായാണ് മനോരമ വിശദമായി തന്നെ ദേശാഭിമാനിയെ വാർത്തയെ പൊളിക്കുന്നത്. ഇതിനോട് ദേശാഭിമാനി എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ശ്രദ്ധേയം. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള പാർട്ടി ക്യാപ്സൂളായിരുന്നു ദേശാഭിമാനി വാർത്ത. അതിനെയാണ് മനോരമ പൊളിക്കുന്നത്. CPM പ്രചാരണവും അതിനുള്ള മനോരമയുടെ മറുപടിയും ഇങ്ങനെയാണ്. ഒന്നാമത്തെ പ്രചാരണം, കഴിഞ്ഞ 2 ദിവസം പ്രസിദ്ധീകരിച്ച ED നോട്ടീസിൽ കൃത്രിമം കാട്ടിയതായി തെളിഞ്ഞു. അതിനുള്ള മനോരമയുടെ മറുപടി ഇങ്ങനെയാണ്. ED അയച്ചത് നോട്ടീസല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായ സമൻസ് ആണ്. അടുത്ത പ്രചാരണം, 11-നും 14-നും പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. അതിനുള്ള മനോരമയുടെ മറുപടി ഇങ്ങനെയാണ്. ഉണ്ട്, സമൻസിലെ 2 പേജുകളാണവ. സമൻസിൽ ആകെ 3 പേജുകളാണുള്ളത്. കഴിഞ്ഞ 11, 12, 14 തീയതികളിൽ അവ മൂന്നും malayalamanorama ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. അടുത്ത പ്രചാരണം, ആദ്യ ED summons കോപ്പിയുടെ നമ്പറും വിലാസവും വായിക്കാൻ പറ്റും വിധം വലുതായിയാണ് കൊടുത്തത്. വിലാസം മാത്രം പേന കൊണ്ട് എഴുതിയിരുന്നു. അതിനുള്ള മറുപടി ഇങ്ങനെയാണ്. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസം രേഖപ്പെടുത്തിയ സമൻസിന്റെ ആദ്യ പേജാണ് ആദ്യ ദിനം നൽകിയത്. ഇതിലെ വിലാസം പേന കൊണ്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിലാസത്തിലേക്ക് അയക്കുകയോ കൊടുത്തുവിടുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ED ഇത് ചേർത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത CPM പ്രചാരണം ഇങ്ങനെയാണ്. 11-നും 14-നും നൽകിയ നോട്ടീസ് നമ്പറുകൾ വ്യത്യസ്തമാണ്. ആദ്യം കൊടുത്ത നോട്ടീസിലെ നമ്പറോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ. അതിനുള്ള മറുപടി ഇങ്ങനെയാണ്. ഒന്ന് സമൻസിന്റെയും രണ്ടാമത്തേത് കേസിന്റെയും നമ്പറാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്തമാണ്. 11-ന് നൽകിയത് സമൻസിന്റെ നമ്പറാണ്. സമൻസിൽ PMLA എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള സമൻസ്. കേസിന്റെ നമ്പറാണ് 14-ന് നൽകിയത്. അതിൽ ECIR എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ECIR എന്നാൽ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫോർമേഷൻ റിപ്പോർട്ട് എന്നാണ്. രണ്ട് നമ്പറുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന KCZO എന്നത് EDയുടെ കൊച്ചി സോണൽ ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ഈ കേസ് നമ്പർ SNC ലാവ്ലിനുമായി ബന്ധപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം ED സ്ഥിരീകരിച്ചു. അടുത്ത പ്രചാരണം, ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ ED മനോരമയും പറയുന്നുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു? അതിനുള്ള മറുപടി, സമൻസിനെ നോട്ടീസ് എന്ന് പാർട്ടി മുഖപത്രം തെറ്റായി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്ന് ED അയച്ചതായി ഇതുവഴി അവർ സമ്മതിക്കുന്നു. രണ്ട് തരത്തിലുള്ള നോട്ടീസ് ഇല്ല. 3 പേജുള്ള ഒരു സമൻസ് ആണുള്ളത്. അതിലെ 2 പേജുകളെയാണ് രണ്ട് തരത്തിലുള്ള നോട്ടീസ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്. അടുത്ത പ്രചാരണം, വിശ്വാസ്യത പോലും ഉറപ്പാക്കാതെയാണ് വാർത്ത നൽകിയത്. അതിനുള്ള മനോരമയുടെ മറുപടി ഇങ്ങനെയാണ്. സമൻസിന്റെ ആധികാരികത ഉറപ്പാക്കാൻ EDയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വെരിഫൈ your summons എന്ന വിഭാഗമുണ്ട്. സമൻസ് നമ്പറും സമൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പാസ്വേഡും ഉപയോഗിച്ച് ഇത് പരിശോധിക്കാം. നമ്പറും പാസ്വേഡും നൽകിയപ്പോൾ ഇത് യഥാർത്ഥ സമൻസ് ആണെന്ന് EDയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചു. ഡീറ്റെയിൽഡ് ഓഫ് സമൻസ് ഇഷ്യൂസ് എന്ന പേരിലാണ് ഈ സമൻസ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ED ചേർത്തിരിക്കുന്നത്. മനോരമയുടെ പക്കലുള്ള സമൻസിലെ നമ്പറും ED വെബ്സൈറ്റിലെ സമൻസ് നമ്പറും ഒന്ന് തന്നെയാണ്. സമൻസ് ആർക്കുള്ളത് എന്ന വിഭാഗത്തിൽ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിവേക് കിരൺ എന്നാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് അസിസ്റ്റന്റ് ഡയറക്ടർ PK Anand എന്നും ഇതേ വിവരങ്ങൾ തന്നെയാണ് മനോരമയുടെ പക്കലുള്ള സമൻസിലും ഉള്ളത്. ഇങ്ങനെയാണ് സമൻസിന്റെ വിശ്വാസ്യത ഉറപ്പിച്ചത്. വിവേകിന് സമൻസ് നൽകിയെന്ന വാർത്ത വന്നതിന് പിന്നാലെ EDയുടെ സ്ഥിരീകരണവും വന്നിരുന്നു.